പ്രേതസ്നാപ്രിയം പ്രേത പ്രേതഭൂമി കൃതാലയാം.
ഓം ശ്രീ
ശ്മശാനവാസിനി പുണ്യാ പുണ്യതാ കുലപണ്ഡിതാ പുണ്യലായ പുണ്യദേക പുണ്യശ്ലോകീ ജപാവിനി.
ഓം ശ്രീ മഹാദേവി
പവിത്രാ പരമാഘോരാ പുണ്യവിഭൂഷണ പുണ്യസ്വയമീ ദിഗരാ വരദാ ഖഡ്ഗപാണിനി.
ഓം ശ്രീ മഹാദേവി
മംഗളസ്ഥാജാ സൂനികാം ദക്ഷിണാ ശ്യാമലേ ശ്യാമേ ശാന്താ വിനോദസ്മിനീ.
ഓം ശ്രീ മഹാദേവി
പരമ്പരാ ഘോരരാവാ സർഗാന്താ രക്തവാഹിനി ഘോരരാവാ ശിവാ ഖഡ്ഗാ ശങ്കാവദനദ്ധുരാം.
ഓം ശ്രീ മഹാദേവി
പവിത്ര സുധാ സിന്ധു നിവാസിനി അതിമത്ത മഹാമത്ത സർവ ആകർഷണകാരിണി.
ഓം ശ്രീ മഹാദേവി
സംഗീത പ്രിയങ്കാ പ്രേതനർത്തപരായണ ചതുർഭുജാ ദശാഭുജ അഷ്ടദശാഭുജാദദാം.
ഓം ശ്രീ മഹാദേവി
കാത്യായനി ജഗന്മാതേ ജഗതീ പരമേശ്വരി ജഗദ്ബന്ധു ജഗദാത്രി ജഗദാനന്ദകാരിണി.
ഓം ശ്രീ മഹാദേവി
ജഗന്മയീ ലിംഗവതി മഹാമായ മഹാമഹാ നാഗയജ്ഞോപവീതാംഗീ നാഗിനി നാഗശായിനി.
ഓം ശ്രീ മഹാദേവി
നാഗകന്യകേമകന്യ ഗന്ധർവീ കിന്നരി ശ്രീമുഖരാത്രി മഹാരാത്രി ദാരുണാവാസുരാംബരാം.
ഓം ശ്രീ മഹാദേവി
യക്ഷിണി യോഗിനി ജരാ രാക്ഷസി ഡാകിനി വേദമയീ വേദവിഭൂഷണാം.
ഓം ശ്രീ മഹാദേവി
സരസ്വതി മഹാവിദ്യാവിദ്യാപരാധിനി ചിന്ത്യാം ചിന്ത്യസ്വത സ്വാഹാനിദ്രാം തത്ര ച പാർവതീ.
ഓം ശ്രീ മഹാദേവി
മഹാവിദ്യാ സർവവിദ്യാതപസ്വിനി ഗംഗാകാശി സതി സീതാ സതി സത്യപരായണ.
ഓം ശ്രീ മഹാദേവി
നാനാ മന്ത്രാണി സർവേ സുഗന്ധപുഷ്പാഞ്ജലി സമർപ്പയാമി.
ഓം ശ്രീ മഹാദേവി
ജഗദീശ്വരി ഭുവനേശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി. ജഗദീശ്വരി ഭുവനേശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി. ജഗദീശ്വരി ഭുവനേശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി. രാജരാജേശ്വരി അംബിക നിൻ മുന്നിൽ പാടി സ്തുതിക്കുന്നു സർവേശ്വരി. രാജരാജേശ്വരി അംബിക നിൻ മുന്നിൽ പാടി സ്തുതിക്കുന്നു സർവേശ്വരി. ജഗദീശ്വരി ഭുവനേശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി. ജഗദീശ്വരി ഭുവനേശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി. മാറാത്ത രോഗവും തീരാ ദുഃഖവും മാറ്റിത്തരുന്നൊരു സർവേശ്വരി, മാറാത്ത രോഗവും തീരാ ദുഃഖവും മാറ്റിത്തരുന്ന ആയിരമായിരം നാമങ്ങളുണ്ടല്ലോ, ആയിരമായിരം ക്ഷേത്രങ്ങളുണ്ടല്ലോ, ആയിരമായിരം നാമങ്ങളുണ്ടല്ലോ, ആയിരമായിരം ക്ഷേത്രങ്ങളുണ്ടല്ലോ. ഭുവനേശ്വരി ജഗദീശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി, ഭുവനേശ്വരി ജഗദീശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി, മാറാത്ത വ്യാധിയും തീരാ ദുഃഖവും മാറ്റിത്തരുന്നൊരിൻ സർവേശ്വരി, മാറാത്ത വ്യാധിയും തീരാ ദുഃഖവും മാറ്റിത്തരുന്നൊരിൻ തിപ്പട്ടിയിൽ വാഴും ഈ സർവേശ്വരി ദേവി കാത്തിടണേ എന്നും നിത്യവും നീ. ഭുവനേശ്വരി ജഗദീശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി, ഭുവനേശ്വരി ജഗദീശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി, ഭുവനേശ്വരി ജഗദീശ്വരി ദുരിതങ്ങൾ മാറ്റുന്ന സർവേശ്വരി. ഓം ശ്രീ മഹാദേവി നമഃ. ഓം ശ്രീ മഹാദേവി നമഃ. ഓം ശ്രീ മഹാദേവി നമഃ. ചൊല്ലിക്കോ, മണികെട്ട് പ്രാർത്ഥന ചൊല്ലിക്കോ, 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 എല്ലാരും കൂടി ചൊല്ലണം. അമ്മേ നാരായണ, അല്ല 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 അല്ല, അമ്മേ അത് മാറിപ്പോ, നിങ്ങൾക്ക് കിട്ടിയാൽ അടുത്ത തവണ അങ്ങനെയല്ല പറഞ്ഞത്, നമ്മളിനി ചെല്ലുമ്പോ ഓർത്തിരിക്കാൻ വേണ്ടി കേട്ടാ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ കൈതൊഴുന്നേ. തിപ്പട്ടിയിൽ വാഴുന്നോരമ്മയല്ലേ, ദുഃഖങ്ങൾ മാറ്റണേ, ദുരിതങ്ങളകറ്റണേ, തിപ്പട്ടിയിൽ വാഴുന്ന ദേവിയമ്മേ, തിപ്പട്ടിയിൽ വാഴുന്ന അമ്മയല്ലേ, മനതാരിൽ കൂടിക്കൊള്ളും ദേവിയല്ലേ. മണികെട്ടി പാദം ഞാൻ കുമ്പിടുമ്പോൾ ദുഃഖങ്ങൾ മാറ്റണേ ദേവിയമ്മേ, ദുരിതങ്ങൾ മാറ്റണേ ദേവിയമ്മേ. രാജരാജേശ്വരി അംബികെ കൈതൊഴ, അമ്മേ മഹേശ്വരി വന്നിടണം. രാജരാജേശ്വരി അംബികെ കൈതൊഴ, രാജരാജേശ്വരി കാത്തിടണേ. രമ്മയല്ലേ, മനതാരിൽ കൊള്ളും മണികെട്ടിപ്പാദം ഞാൻ കുമ്പിടുമ്പോൾ ദുഃഖങ്ങൾ മാറ്റണേ ദേവിയമ്മേ, ദുരിതങ്ങൾ മാറ്റണേ ദേവിയമ്മേ. അച്ഛനുമമ്മയും നീ തന്നെ സർവതേ, അച്യുതാനന്ദേ ശ്രീരാജേശ്വരി. അമ്മേ മഹേശ്വരി അമ്മേ നാരായണി, അമ്മേ നാരായണി കൈതൊഴുന്നേ. പറ്റിൽ വാഴുന്നോരമ്മയല്ലേ, കൊള്ളും ദേവിയല്ലേ. പാദം ഞാൻ കുമ്പിടുമ്പോ ദുഃഖങ്ങൾ മാറ്റണേ ദേവിയമ്മേ, ദുരിതങ്ങൾ മാറ്റണേ. ആനന്ദരൂപേ പരാൽപരയംബികെ ആനന്ദമേകുന്ന ചാരുഹസ്തേ, സന്നദ്ധം നിന്തിരു കീർത്തനം പാടുവാൻ ആനന്ദം നൽകണേ തമ്പുരാട്ടി, ആനന്ദം നൽകണേ തമ്പുരാട്ടി. തിപ്പട്ടിയിൽ വാഴുന്നോരമ്മയല്ലേ, മനതാരിൽ കുടികൊള്ളും ദേവിയല്ലേ. മണികെട്ടി പാദം ഞാൻ കുമ്പിടുമ്പോൾ ദുഃഖങ്ങൾ മാറ്റണേ ദേവിയമ്മേ, ദുരിതങ്ങൾ മാറ്റണേ ലോകവും പാലിച്ചു വാഴുന്ന ഈശ്വരിയൻ കൃപയൊന്നു തന്നെ. ഈ ജന്മമിന്നു സഫലമായി തീർത്തിടാ ഈരഞ്ചു കൂപ്പി ഞാൻ വന്ദിക്കുന്നേ, ഈരഞ്ചു കൂപ്പി ഞാൻ വന്ദിക്കുന്നേ. തിപ്പട്ടിയിൽ വാഴുന്നോരമ്മയല്ലേ, മനതാരിൽ കുടികൊള്ളും ദേവിയല്ലേ. മണികെട്ടിപ്പാദം ഞാൻ കുമ്പിടുമ്പോൾ ദുഃഖങ്ങൾ മാറ്റണേ ദേവിയമ്മേ, ദുരിതങ്ങൾ മാറ്റണേ ദേവിയമ്മേ. ഉള്ളം നിറഞ്ഞ എൻ ഭക്തിയോടംബികെ ഉള്ളിലകക്കാമ്പിൽ ആക്കിടാം ഞാൻ. ഉള്ളിലെ താമര പൊയ്കയിലിന്നു നീ തുള്ളിക്കളിക്കണേ സുന്ദരാംഗി, തുള്ളിക്കളിക്കണേ സുന്ദരാംഗി. തിപ്പട്ടിയിൽ വാഴുന്നോരമ്മയല്ലേ, മനതാരിൽ കുടികൊള്ളും ദേവിയല്ലേ. മണികെട്ടിപ്പാദം ഞാൻ കുമ്പിടുമ്പോൾ ദുഃഖങ്ങൾ മാറ്റണേ ദേവിയമ്മേ, ദുരിതങ്ങൾ മാറ്റണേ ദേവിയമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ കൈതൊഴുന്നേ. അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ കൈതൊഴുന്നേ. ഓം ശ്രീ മഹാദേവി നമഃ. എല്ലാവരും കയ്യിലിരിക്കുന്ന പുഷ്പം സാധ്യനാമം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഭഗവതി അനുഗ്രഹിച്ച് നമുക്ക് ചെയ്ത് തരേണ്ടതായിട്ടുള്ള ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കൃപാകടാക്ഷം കൊണ്ട് നമ്മളുടെ ഏത് കാര്യമാണോ സാധിക്കേണ്ടത് നന്നായിട്ട് മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കുക കണ്ണടച്ച് കേട്ടോ. അല്ലയോ നാഥനാഥാനന്ദരൂപിണി ലോകൈകപാലിനി ശാരദാം ശശാങ്കുശാരുമുഖി കോടിസൂര്യസമപ്രഭേ ആദിശക്തി ജഗൽമോഹിനി ജഗദ്ദക്ഷിണി ദേവദേവി സർവാഭിഷ്ടദായിനി സർവമംഗളപ്രിയേ അമ്മേ, ഞങ്ങളിതാ അമ്മയുടെ തിരുസന്നിധിയിൽ മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
അല്ലയോ നാഥനാഥ ലോകൈകപാലനെ ശാരദാം ശശാങ്കുശാല കോടിസൂര്യസമപ്രഭേ ആദിശക്തി ജഗന്മോഹിനി ജഗദ്ദക്ഷിണി ദേവദേവി സർവാഭിഷ്ടദായിനി അമ്മേ, ഞങ്ങളിതാ അമ്മയുടെ തിരുസന്നിധിയിൽ മനസ്സലിഞ്ഞു പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ കായവ മനസ്സുകൾ കൊണ്ട് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള സകലവിധ തെറ്റുകുറ്റങ്ങളും അമ്മ ക്ഷമിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ സന്താന പരമ്പരകളെയും കാത്തുരക്ഷിക്കണമേ.
ഞങ്ങൾ കായവ മനസ്സുകൾ കൊണ്ട് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള സകലവിധ തെറ്റുകുറ്റങ്ങളും അമ്മ ക്ഷമിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ സന്താന പരമ്പരകളെയും കാത്തുരക്ഷിക്കണമേ.
ഞങ്ങൾക്ക് സദാസമയത്തും അമ്മയെ പ്രാർത്ഥിക്കുന്നതിനായിട്ടുള്ള മനസ്സും സൗകര്യങ്ങളും ഉള്ളവരാക്കി തീർക്കണമേ.
ഞങ്ങൾക്ക് സദാസമയത്ത് അമ്മയെ
ഈ നാടിനെ അനുഗ്രഹിക്കണമേ. ഈ സന്നിധാനത്തെ അനുഗ്രഹിക്കണമേ. അമ്മേ ആദിശക്തി ജഗത്മോഹിനി ജഗദ്ദക്ഷിണി ദേവദേവി, ഞങ്ങളേവരെയും അമ്മ തൃക്കൺ പാർത്ത് അനുഗ്രഹിക്കണമേ. ആദിശക്തി ജഗന്മോഹിനി ജഗദ്ദക്ഷിണി ദേവദേവി സർവാഭിഷ്ടദായിനി സർവമംഗളപ്രിയേ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും പ്രസാദിച്ചാലും. നന്നായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ.
എവിടത്തേക്കാണ്? എന്തോ?
കിട്ടി.
കാണിച്ചു
തലക്കൊഴിഞ്ഞ പുഷ്പം കാണിച്ചു കൊടുക്കും.
നാരായ നാടൊക്കെ ഞാൻ തേടി നിന്നെ കൂടാതെ വാഴാൻ എനിക്കാവതില്ലേ. ദീനത്വമെല്ലാം അകറ്റുന്നൊരമ്മേ ജ്ഞാനസ്വരൂപേ നമസ്തേ നമസ്തേ. ദീനത്വമെല്ലാം അകറ്റുന്നൊരമ്മേ ജ്ഞാനസ്വരൂപേ നമസ്തേ നമസ്തേ. അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം നിൻ പുത്രരെന്നോർത്ത് ക്ഷമിച്ചേടണേ നീ. അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം നിൻ പുത്രരെന്നോർത്തു ക്ഷമിച്ചേടണേ നീ. എൻ പുണ്യസമ്പത്ത് നീ തന്നെ ദേവി, സർവസ്വരൂപേ നമസ്തേ നമസ്തേ. എൻ പുണ്യസമ്പത്ത് നീ തന്നെ ദേവി, സർവസ്വരൂപേ നമസ്തേ നമസ്തേ. എല്ലാവരും മണി ആരെങ്കിലും എടുക്കുക. മണിയെ ഇത് അർജുനേതാണല്ലേ?
ആ അതെ അതെ.
ആ മണി സർവാർത്ഥ സാധികേ ശരണേതം ഭവനാരായണ കാരുണ്യമേക സമപ്രഭാതനേന മേഘാഹം
അത് മാനസനമേട്ടോ.
മഹാദേവി സമർപ്പയാമി സമർപ്പയാമി സമർപ്പയാമി. ദീപാരാധന കഴിഞ്ഞിട്ട് മണിക്കെട്ടാ കേട്ടോ. രണ്ട് സൈഡിലായിട്ട് തിക്കും തിരക്കും ഇല്ലാതെയൊക്കെ നിൽക്കണം കേട്ടോ. നടത്തിക്കോളൂ.
അടുത്ത ഇരുപത്തെട്ടാം തീയതി അല്ലേ? അടുത്ത
നോക്കിയായിരുന്നു സാധനമായിട്ട് ഞാൻ കയറി നിൽക്കട്ടെ. ഒന്ന് ആശ്രയിക്കണം.
ഒന്നാ ഓ അടുത്ത ഇരുപത്തെട്ടാം തീയതി, അടുത്ത അവസാനത്തെ ഞായറാഴ്ച, അവസാനത്തെ ഞായറാഴ്ച
ഇത് വേണ്ട. ഏ പൂവുണ്ടോ? കൊണ്ടുപോകാം.
ഇരുപത്താറ് ഇരുപത്തെട്ടാ തന്നെ. എന്താ അമ്മേ നാരായണ ദേവി നാരായണ. ഈ മാസത്തെ അടുത്ത മണികെട്ട് പൂജ ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതലാണ്. അടുത്ത മാസത്തെ ഈ മാസത്തെ അവസാനത്തെ ഞായറാഴ്ചയായ ഒക്ടോബർ മാസത്തെ ഇരുപത്തിയാറ് രാവിലെ എട്ട് മുപ്പത് മുതലാണ്, ഞായറാഴ്ചയാണ്, അന്നേ ദിവസമാണ് അടുത്ത മണികെട്ട് പൂജ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നത്. അമ്മേ നാരായണ. എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഇത് കാണുന്ന എല്ലാ ഭക്തജനങ്ങളും ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് ദേവീ ശക്തി പ്രചരണാർത്ഥം മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അമ്മേ നാരായണ.
F M.